ഒഴിഞ്ഞ പുരയിടങ്ങളിലും മറ്റും പുല്ലിന് തീപിടിക്കുന്ന സംഭവങ്ങൾ പതിവാകുന്നു. അന്തരീക്ഷത്തിൽ ഈർപ്പം കുറയുന്നതിന്റെയും വേനൽ കടുക്കുന്നതിന്റെയും ഫലമായാണ് മിക്കയിടത്തും തീ പടരുന്നത്. പുതിയവിള ഭാഗത്ത് ഇത്തരത്തിൽ ഒരേക്കർ വരുന്ന പുരയിടത്തിലെ പുല്ലിന് തീ പിടിച്ചത് നാട്ടുകാരിൽ നേരിയ പരിഭ്രാന്തിക്ക് ഇടയാക്കി.
ഒഴിഞ്ഞ പുരയിടങ്ങളിലും മറ്റും പുല്ലിന് തീ പിടിക്കുന്ന സംഭവങ്ങൾ കായംകുളത്തും പരിസര പ്രദേശത്തും പതിവാകുകയാണ്. ചിലയിടങ്ങളിൽ തീ ആളിപ്പടരുന്നത് ജനങ്ങളിൽ പരിഭ്രാന്തിയും സൃഷ്ടിക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൽ ഈർപ്പം കുറയുന്നതിന്റെയും വേനൽ കടുക്കുന്നതിന്റെയും ഫലമായാണ് മിക്കയിടത്തും തീ പടരുന്നതെന്ന് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. പുതിയവിള ഭാഗത്ത് ഇത്തരത്തിൽ 1 ഏക്കർ വരുന്ന പുരയിടത്തിലെ പുല്ലിന് തീപിടിച്ചത് നാട്ടുകാരിൽ നേരിയ പരിഭ്രാന്തിക്ക് ഇടയാക്കി. പുതിയവിള കുറ്റിപ്പടിയിറ്റതിൽ തെക്കതിൽ സുരേഷിന്റെ ഒരേക്കർ വരുന്ന പുരയിടത്തിൽ നിന്ന പുല്ലിനാണ് തീപിടിച്ചത്. സമീപവാസികൾ kayamkulam അഗ്നിരക്ഷാസേനയെ അറിയിച്ചതിനാൽ 2 യൂണിറ്റ് എത്തി തീ അണച്ചു. നിരവധി തെങ്ങുകളും കത്തി നശിച്ചിട്ടുണ്ട്. ഫയർ ഓഫീസർ ജിബിൻ ജോസഫ്, ഫയർമാൻമാരായ സുബിൻ, ശ്യാംകുമാർ, ബിബിൻ, നിഖിൽ കൃഷ്ണൻ, ബിജു ക്രിസ്റ്റഫർ, ജോബി ജോർജ് എന്നിവരാണ് അഗ്നിരക്ഷാസേനയുടെ ദൗത്യത്തിൽ പങ്കെടുത്തത്. CD NET News, Kayamkulam.